നെഞ്ചെരിച്ചിൽ അഥവാ ഹാർട്ട് ബേൺ നമ്മളിൽ പല ആളുകളും അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ്. നമുക്ക് ഇതിൻ്റെ കാരണം എന്താണെന്ന് ഡിസ്കസ് ചെയ്യാം. ജി ഇ ആർ ഡി അതായത് ഗാസ്ട്രോ ഈസോഫാഗിയൽ റിഫ്ലക്സ് ഡിസീസ് എന്നാണ് ഇത് മെഡിക്കൽ ടേമിൽ അറിയപ്പെടുന്നത്. നമ്മൾ അന്നനാളവും ആമാശയവും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഭാഗത്തുള്ള ചെറിയ മസിലിൻ്റെ പേരാണ് ലോവർ ഈസോഫാഗിയൽ സ്ഫിങ്ക്റ്റർ. ഈ മസിൽ വീക്കാവുക അല്ലെങ്കിൽ വേണ്ട വിധം പ്രവർത്തിക്കാതിരിക്കുമ്പോൾ നമ്മൾ ആമാശയത്തിൽ നിന്നുള്ള ആസിഡ്സ് അന്നനാളത്തിലോട്ട് തിരിച്ച് കയറുകയും അന്നനാളത്തിൻ്റെ അകത്തുള്ള സ്കിന്നിനെ അഥവാ മ്യൂക്കസ് മെമ്പറൈനെ നശിപ്പിക്കുകയും ചെയ്യും. ഇതുകൊണ്ടാണ് നമുക്ക് നെഞ്ചെരിച്ചിൽ അനുഭവപ്പെടുന്നത്. അതുപോലെ വേറൊരു കാരണം, നമ്മൾ ആമാശയത്തിനകത്ത് അസിഡിറ്റി കൂടിയിട്ട് അവിടെ അൾസർ അല്ലെങ്കിൽ കുടലുകളിൽ അൾസർ ഉണ്ടാവുമ്പോഴും ഈ നമുക്ക് ഹാർട്ട് ബേൺ അനുഭവപ്പെടുന്നുണ്ട്. ഇതിൻ്റെ മെയിൻ കാരണം ലൈഫ് സ്റ്റൈൽ തന്നെയാണ്. നമ്മൾ സ്ഥിരമായിട്ട് spicy food, highly seasoned food കഴിക്കുക, അതുപോലെ സിട്രസ് ഫ്രൂട്ട്സ് അഥവാ അസിഡിറ്റി കൂടിയ ഫ്രൂട്ട്സ് സ്ഥിരമായിട്ട് കഴിക്കുക, പിന്നെ സ്ട്രെസ്സ്, ലൈഫിൻ്റെ ഭാഗമായിട്ടുള്ള കാലങ്ങളായുള്ള സ്ട്രെസ്സ് ഉണ്ടാവുക, പിന്നെ ചില ഹോർമോൺ ഇംബാലൻസസ്, അതുപോലെ പ്രഗ്നൻസി പോലുള്ള കണ്ടീഷൻസ്, പിന്നെ ചില അസുഖങ്ങൾക്ക് നമ്മൾ സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കുന്നവർക്കും ഹാർട്ട് ബേൺ ഉണ്ടാവുന്നുണ്ട്. ഇത് എങ്ങനെ മാനേജ് ചെയ്യാം എന്ന് നമുക്ക് അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം.